ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ കറമ്പിക്കുട്ടീനെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പം ഇന്ന് സ്കൂൾ തുറക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇടണമെന്ന് കരുതിയിട്ട് ഒന്നും നടന്നില്ല കേട്ടോ. വീഡിയോ എഡിറ്റിങ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ പിടിക്കാനായിട്ടൊന്നും ഒന്നിനും പറ്റാതെ ആയിപ്പോയി. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളെ കുട്ടിപ്പന്റെ ബാഗാണ്. അപ്പം കുട്ടിപ്പന് നീല ബാഗാണ് വാങ്ങിച്ചത്. കറമ്പിക്കുട്ടി ഡോറയും വുജിയും. അപ്പം നമ്മൾ അവരെ സ്കൂളിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അപ്പുവിന്റെ സ്കൂളിലിരിക്കണം. അപ്പോൾ അപ്പു 8ലായതുകൊണ്ട് അപ്പുവിനെ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കിയാലേ പറ്റുള്ളൂ. പുതിയ ക്ലാസ്, പുതിയ സ്കൂള്, പുതിയ ടീച്ചർമാരും. അതുകൊണ്ട് ഞാൻ അപ്പുവിന്റെ കൂടെ പോയി. അത് കഴിഞ്ഞ് അപ്പു ഞാനും കൂടെ ക്ലാസ്സിലോട്ട് പോകാനായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം നോക്കി. ഇനി കുട്ടൂനെ വിളിക്കണം. കുട്ടൂനെയും വിളിച്ച് നമ്മൾ ഇതാ കടയിൽ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചോറൊക്കെ വെച്ചിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്കിനി വീട്ടിൽ ചെന്നാൽ ജോലിയൊന്നുമില്ല, ചായയൊക്കെ ഇട്ട് കുടിച്ചാൽ മതി. അപ്പം നമ്മളിങ്ങനെ റോട്ടേ കൂടെ നടന്നു പോവുകയാണ്. അപ്പം കുട്ടിപ്പെണ്ണാണ് ഇന്ന് വീഡിയോ ഒക്കെ പിടിക്കണത്. അമ്മ ഫ്രണ്ടിൽ കൂടെ ഞാൻ വീഡിയോ പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാനും അപ്പും നമ്മളെ കറമ്പിക്കുട്ടിയൊക്കെ പോവുകയാണ്. അപ്പോൾ കറമ്പിക്കുട്ടിയുടെ ബാഗ് നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് ഏറ്റവും നല്ല ഭംഗിയായിട്ട് തോന്നിയ കറമ്പിക്കുട്ടിയുടെ ബാഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ചായ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ബ്രെഡ് മൂപ്പിച്ചായിരുന്നു. അപ്പം ഒരാൾക്ക് കട്ടൻ ചായയും ഒരാൾക്ക് ചായയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ അവർ നെറ്റൊക്കെ കണ്ട് ഒക്കെ ഇരുന്നു, ലാപ്ടോപ്പിൽ വീഡിയോ ഒക്കെ കണ്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ചു. അപ്പം അപ്പുവാണ് ഇവിടെ വിളക്ക്.